കവിതകൾ മാനവികതയുടെ ഉണർത്തുപാട്ടാകുന്നതിന് സാക്ഷ്യം വഹിച്ച് കുന്നംകുളം സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന കവിയരങ്ങ് ശ്രദ്ധേയമായി. സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധമായി സംഘടിപ്പിച്ച കവിയരങ്ങ് സി.വി. ശ്രീരാമൻ ഓപ്പൺ ഹാളിൽ കവി സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു. സംസ്കാരവും സാഹിത്യവും കലയുമെല്ലാം അജണ്ടയായി വരുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ മാത്രമാണ്. സമ്മേളനങ്ങൾ സാംസ്കാരികോത്സവങ്ങളാകുന്നു എന്നതും ഇവിടെ മാത്രമേ കാണാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടിയുടെ സമ്മേളനം എന്നുള്ളത് ഈ തരത്തിലുള്ള സാംസ്കാരികോത്സവമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇത്തരത്തിലുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെയും മൂവ്മെൻറ്റുകളെയും നേർവഴിക്ക് നയിക്കാൻ മുമ്പിൽ നിൽക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ്. ഞാൻ ജനിച്ചു വീണത് ഈ പാർട്ടിയിലാണെന്ന് പറയാം. ആ തരത്തിലൊരു ആജീവനാന്ത ബന്ധം എനിക്ക് പാർട്ടിയായിട്ടുണ്ട്.
ഗുജറാത്ത് വംശഹത്യയുടെ കാലത്തെഴുതിയ കവിത ചൊല്ലിയാണ് ഉദ്ഘാടനം നടത്തിയത്. ബി.കെ. ഹരിനാരായണൻ അധ്യക്ഷനായി. വയലാർ സമരകാലത്ത് പാട്ടിനാൽ സമരചരിത്രം സൃഷ്ടിച്ച 13 വയസ്സുകാരി പി.കെ. മേദിനിക്ക് സമർപ്പിച്ച എഴുതിയ കവിതയാണ് ആലാപനത്തിന് ഹരിനാരായണൻ തെരഞ്ഞെടുത്തത്.
കുംഭകോണത്തെ വേദിയിൽ പൂണുനൂൽ ഡംഭിനെ ഒരു പെൺകൊടി പാട്ടിന്റെ പൊൻകളത്തിനാൽ തോൽപ്പിച്ച കാലത്ത്, പാരതന്ത്ര്യ ചവർപ്പിന്റെ കാലത്ത്.
അരിവാളിൻ ചുണ്ടത്തെ ചിരി കണ്ട് പണ്ടുള്ളോർ പാടിയ പാട്ടുണ്ടേ എന്ന് തുടങ്ങുന്ന കവിതയുമായി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ സദസ്സിന്റെ മനം കവർന്നു.
മഴയിൽ കിളിർത്തവർ, കനലൊരുക്കുന്ന വെയിലിൽ കുരുത്തവർ, മധുരമായി മരണമാല്യം വരിച്ചവർ, കുരുതിയിൽ പൂത്തു അഴകിൽ വിരിഞ്ഞവർ, കരളിലഗ്നിയിൽ അമൃതം കടഞ്ഞവർ.
തുടർന്ന് ശ്രീലതാ വർമ്മ, ബിലു സി നാരായണൻ, മുരളി വിരുത്തറയിൽ, എടപ്പാൾ സുബ്രഹ്മണ്യൻ, ബിജു ബാലകൃഷ്ണൻ, ശിവൻ കടവല്ലൂർ, വി.കെ. ദാസൻ, ഗുരുവായൂർ കൃഷ്ണൻകുട്ടി, പ്രസീതാ ദേവ് എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. സിന്ധുഭദ്രയുടെ ബാലസാഹിത്യ കവിതകളുടെ സമാഹാരം ജീരകമിഠായി വേദിയിൽ സി രാവുണ്ണി പ്രകാശിപ്പിച്ചു. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഏറ്റുവാങ്ങി. സംഘാടക സമിതി convener T K. Vasu, K F. Davis, K Kochaniyan, Valsan Parannur എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻപാട്ടുകളുടെ അവതരണവും ഉണ്ടായി.